Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് കനകച്ചിലങ്ക എന്നതാണ്. അപ്പോൾ അതിലെ ആദ്യത്തെ പാഠം എന്തായിരുന്നു കൂട്ടുകാരെ ഓർക്കുന്നുണ്ടോ? ആ, കാക്കിരി പൂക്കിരി എന്നതായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് അതിന് ശേഷമുള്ളൊരു പാഠമാണ് ഏതാണ്? വാമൊഴിച്ചന്തം എന്നുള്ളത്. അപ്പോൾ അതിലെ ആ പാഠഭാഗവും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നാല് ചോദ്യങ്ങളുമുണ്ട്. ആ ചോദ്യങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ എന്താണ് പാഠഭാഗത്തിൻ്റെ തലക്കെട്ട് എന്ന് പറയുന്നത്? വാമൊഴിച്ചന്തം. എന്താണ് വാമൊഴിച്ചന്തം എന്ന് പറയുന്നത്? വാമൊഴി എന്ന് പറയുന്നത് വാമൊഴി എന്ന് പറയുന്നത് നമ്മൾ വാ കൊണ്ട് പറഞ്ഞ് ശീലമായി കിട്ടിയിട്ടുള്ള ആ ഭാഷയെയാണ് നമ്മൾ വാമൊഴി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത ഒരെണ്ണമാണ് വരമൊഴി എന്ന് പറയുന്നത്. വരമൊഴി എന്ന് പറയുന്നത് എഴുത്തിൻ്റെ ഭാഷ, അതായത് നമ്മൾ എഴുതുന്ന ഭാഷയെയാണ് വരമൊഴി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വാമൊഴി ചന്തം എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന ഭാഷയുടെ ചന്തം, അതായത് ഭംഗി എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏതാണ് ഭാഷ പറയുന്നത്? മലയാളമാണ്. അപ്പോൾ മലയാള ഭാഷ ഭാഷയുടെ ഭംഗി എന്നതാണ് ഈ വാമൊഴി ചന്തം എന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. വാമൊഴി ചന്തം. എന്തൊരു കിലുക്കമുള്ള ഭാഷയാണ് നമ്മുടെ മലയാളം. കിലുക്കം നിറഞ്ഞു കവിഞ്ഞതാണ് നമ്മുടെ പാട്ടും പറച്ചിലും. അപ്പോൾ ഇവിടെ ഒരു നാടൻ പാട്ടാണ് കൊടുത്തിരിക്കുന്നത്. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. ഒന്നാനമ്മയ്ക്കും മക്കൾക്കും ആടാൻ രണ്ടാം കുന്നിലൂഞ്ഞാല്, രണ്ടാനമ്മയ്ക്കും മക്കൾക്കും ചൂടാൻ മൂന്നാം കാവിലെ മുല്ലപ്പൂ. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. മൂന്നാനമ്മയ്ക്കും മക്കൾക്കും ചാർത്താൻ നാലാം കാട്ടിലെ പൊന്മാല, നാലാനമ്മയ്ക്കും മക്കൾക്കും ചുറ്റാൻ അഞ്ചാം ചുമകിലെ പൂഞ്ചോല. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. അപ്പോൾ ഇതാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു നാടൻ പാട്ട്. അപ്പോൾ ഈ പാട്ട് കൂട്ടുകാർ കൂട്ടുകാരുടെ ഈണത്തിൽ വളരെ ഭംഗിയിലും മനോഹരമായിട്ടും ചൊല്ലി നോക്കണം. സംഘമായും കൂട്ടുകാരുമൊത്ത് ചൊല്ലി നോക്കാൻ ശ്രമിക്കണം. അപ്പോൾ ആദ്യത്തെ ചോദ്യവും അത് തന്നെയായിരുന്നു. കൂട്ടുകാരുമൊത്ത് ഈ പാട്ട് താളമിട്ട് പാടും. അപ്പോൾ അത് കൂട്ടുകാർ സംഘമായി ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. രണ്ടാമത്തേത്, ഈ പാട്ടിന് തുടർച്ചയായി ചില വരികൾ കണ്ടെത്താമോ? എഴുതി താളമിട്ട് പാടും. അപ്പോൾ ഇവിടെ നമുക്ക് നമുക്ക് ആ വരികൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തുടർച്ചയായിട്ടുള്ള രണ്ട് വരിയും കൂടി എഴുതിയിട്ട് അവതരി താളമിട്ട് പാടാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തെഴുതാം? അഞ്ചാനമ്മയ്ക്കും മക്കൾക്കും പോകാൻ ആറാം കടവിലെ പൂന്തോണി, ആറാനമ്മയ്ക്കും മക്കൾക്കും കാണാൻ ഏഴാം കാവിലെ തുള്ളാട്ടം. തിന്താനോ തക തിന്താനോ തക തിന്താനോ തക തിന്താരോ അപ്പോൾ അങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ചില വായ്ത്താരികൾ ടീച്ചറോടൊപ്പം ചൊല്ലി ആസ്വദിച്ചാലോ? നിങ്ങളുണ്ടാക്കിയ വായ്ത്താരികൾ എഴുതി വെക്കൂ. വായ്ത്താരികൾ സംഘമായി ചൊല്ലി ആസ്വദിക്കൂ. അപ്പോൾ എന്താണ് വായ്ത്താരികൾ എന്ന് പറയുന്നത്? ഇപ്പോൾ ഈ നാടൻ പാട്ടിൽ എന്താണ് ആവർത്തിച്ച് വരുന്ന വരികൾ കാണുന്നുണ്ട്, തിന്താനോ തക തിന്താനോ എന്ന്. അപ്പോൾ അതുപോലെയുള്ളതാണ് വായ്ത്താരികൾ. അപ്പോൾ നമുക്കറിയാവുന്ന കുറച്ച് വായ്ത്താരികൾ എഴുതി വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കുറച്ചെണ്ണം കൊടുത്തിട്ടുണ്ട്. തെയ്യക്കം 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 താരം. അപ്പോൾ അതൊരു വായ്ത്താരിയാണ്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് വായ്ത്താരികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ ആവശ്യമുണ്ടെങ്കിൽ അത് എഴുതി വെക്കണം. ഇനി അടുത്ത ചോദ്യം എന്താണ്? ഇത്തരം വായ്ത്താരികളുള്ള നാടൻ പാട്ടുകൾ ടീച്ചർ തരും, അവ പാടി രസിക്കൂ, ബാലസഭയിൽ അവതരിപ്പിക്കൂ. അപ്പോൾ അത് കൂട്ടുകാർക്ക് കൂട്ടുകാരുടെ ടീച്ചർമാർ ഇതുപോലെയുള്ള വായ്ത്താരികൾ തരും, അത് പാടാനാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ വായ്ത്താരികളും നാടൻ പാട്ടും മടി കൂടാതെ ചൊല്ലിയോ സ്വയം പരിശോധിക്കൂ. അതൊക്കെ നിങ്ങൾക്കുള്ള പ്രവർത്തനമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു വാമൊഴി ചന്തം എന്ന് പറയുന്ന ഒരു ചെറിയ പാഠത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ആ പാട്ട്, നാടൻ പാട്ട് നന്നായി വായിച്ച് പഠിക്കണം. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thanks for watching.